വെറും 1,90,000 റുപ്യക്ക് കിടക്കുന്ന വണ്ടികൾ ടവേരകളല്ലേ?
Tavera.
ഇതെങ്ങനെ മോഡലുണ്ട്?
ഇത് 2008 വണ്ടിയാണ്. പുതിയ പേപ്പർ വണ്ടി, 1.90 കേട്ടോ.
1.90 കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി ടവേര, 7 സീറ്റ് വണ്ടി.
പുതിയ അതേ മോഡൽ, അതേ റേറ്റ്.
ഈ ടവേര തന്നെ അതേ റേറ്റ് 1.90 ഈ ടവേര വരുന്നുണ്ട്.
ആ,
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി കേട്ടോ. അതേമാതിരി എൻജോയ് എങ്ങനെ?
ഇത് 2013 വണ്ടിയാണ്. 2.5 കൊടുക്കാം കേട്ടോ.
2.5 ലക്ഷം റുപ്യ കൊടുക്കാം. ഇതും 7 സീറ്റ് വണ്ടിയാണ് അല്ലേ?
7 സീറ്റ്
ഒക്കെ ഡീസലാണ്. 18 ലെവലിൽ മൈലേജും കിട്ടും.
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതേപോലെ എർട്ടിഗ
ഇത് 2012 വണ്ടിയാണ്.
ആ 4 ലക്ഷം റുപ്യക്ക് ലോൺ കയറും.
നമുക്ക് 4 റുപ്യ കൊടുക്കാം. 3 ലാക്ക് ഫിനാൻസും കൊടുക്കാം. അതെ,
10-50,000 മടക്കിൽ ഇറക്കാമല്ലേ?
ഓക്കെ ഓക്കെ.
അതേമാതിരി മഹീന്ദ്രന്റെ ഒരു വണ്ടി ഉണ്ടല്ലോ അവിടെ, റെക്സോണിലെ.
ഇത് 2015 വണ്ടിയാണ്.
ആ 4 മീന് കൊടുക്കുക.
നമുക്കൊരു 4.70-ന് കൊടുക്കാം. 4.70.
നല്ല അടിപൊളി വണ്ടി അതാറുണ്ട്.
ആ, അതെ.
പിന്നെ സെയിൽ ഉണ്ടല്ലോ അവിടെ.
സെയിൽ 2011 ആണ്.
ആ 2.10-ന് സെയിൽ കൊടുക്കുക.
നമുക്ക് 2.10-ന് കൊടുക്കാം. സെയിൽ കൊടുക്കാം.
തെറിച്ചുകൾ കുറച്ച് കൊടുക്കും.
ആ, അതെ.
മാക്സിമം ലോൺ കയറും കേട്ടോ.
ആ, അതെ.
അതേമാതിരി സ്കോർപ്പിയോ ഉണ്ടല്ലോ.
സ്കോർപ്പിയോ 2009 ആണ്. നമുക്കൊരു 3.20-ന് കൊടുക്കാം കേട്ടോ.
3,000 പിന്നെ ലൈറ്റ് കാര്യങ്ങൾ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള വണ്ടിയില്ല, അലവിലൊക്കെ ഉള്ള വണ്ടിയില്ലേ, ഫുള്ള് പക്ക വണ്ടിയല്ലേ, വോയിസ് മെയിൽ വർത്താനം പറഞ്ഞ വണ്ടി.
വോയിസ് മെയിലുള്ള വണ്ടിയാണ്. അതെ.
അതേമാതിരി ബൊലേറോ അങ്ങനെ
ഇത് 2010 വണ്ടിയാണ്.
ആ 2.90 കൊടുക്കും, കുറച്ചും കൊടുക്കും.
നമുക്ക് 2.90 കൊടുക്കാം. 2 ലാക്ക് ഫിനാൻസും കൊടുക്കാം.
വെറും 90,000 റുപ്യക്ക് ബൊലേറോ അങ്ങനെ കൊണ്ടാകാല്ലേ?
അതെ.
ഈ എർട്ടിഗ മോഡല്
എർട്ടിഗ ഇത് രണ്ടും 2012 ആണ്.
ആ 4 ലക്ഷം റുപ്യക്ക് 3 എർട്ടിഗ കൊടുക്കാൻ പറ്റില്ലേ?
നമുക്ക് 4 ലാക്കിന് കൊടുക്കാം. അത് 3 3.5 ലോൺ കൊടുക്കാം.
മാക്സിമം കയറും. 50,000 മടക്കിൽ 7 സീറ്റ് എർട്ടിഗ മൂന്നെണ്ണം കൊണ്ടാ. ഈ എർട്ടിഗ കൊണ്ടാകാം, ഈ എർട്ടിഗ കൊണ്ടാകാം, അവിടെ എർട്ടിഗ അതും കൊണ്ടാകാം. ഇന്നോവ എങ്ങനെയുണ്ട്?
പിന്നെ അത് 2008 ടൈപ്പ് 4 ചെയ്ത വണ്ടിയാണ്.
ആ
നമുക്കൊരു 3.5 റുപ്യ കൊടുക്കാം. 2 ലാക്ക് ഫിനാൻസും കൊടുക്കാം.
മാക്സിമം കയറും. 1.5 ലക്ഷം റുപ്യക്ക് ഇന്നോവ ഇതിൽ കൊണ്ടുപോകാം അല്ലേ?
ആ, അതെ.
ടൈപ്പ് 4 ചെയ്ത് G4 സാധനല്ലേ?